അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കാലഘട്ടം പുരോഗമിച്ചു. അത്യാധുനിക അപ്ഡേഷനുകളാണ് ഓരോ വിഷയത്തിലും വന്നുകൊണ്ടിരിക്കുന്നത്. അതേ അപ്ഡേഷനുകൾ ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും വന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലത്തെ അപേക്ഷിച്ചിട്ട് തീർത്തും വ്യത്യസ്തമായ രീതിയിലാണ് ഇന്നത്തെ കാലഘട്ടം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് വളരെയേറെ കാലിക പ്രസക്തമായ ഒരു വിഷ വിഷയത്തെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒരു വീഡിയോ നമുക്ക് കാണാം. വളരെ സൂക്ഷ്മമായി ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. പ്രായം ചെന്ന ഒരു ഉപ്പയും ഉമ്മയും പരിശുദ്ധ ഉംറ കഴിഞ്ഞ് യാത്രയിലാണ്. ഉംറ കഴിഞ്ഞ് ഉംറയുമായി ബന്ധപ്പെട്ട യാത്രയിൽ ആ ഉമ്മാക്കൊരു ചെറിയൊരു ക്ഷീണം, ഒരസ്വസ്ഥത അനുഭവപ്പെട്ടപ്പോ ആ ഉപ്പ, ഭർത്താവാകുന്ന ആ വൃദ്ധനായ സഹോദരൻ, ആ ഭാര്യയാകുന്ന ഉമ്മയുടെ കൈപിടിച്ചുകൊണ്ട് മാറോട് ചേർത്ത് പിടിച്ച് ഭാര്യയ്ക്ക് അനുഭവപ്പെടുന്ന പ്രയാസത്തില്, വിഷമത്തില് പങ്കുചേരുകയാണ്. ആധുനിക യുഗത്തിൽ താമസിക്കുന്ന ന്യൂജൻ കപ്പിൾസ് കൃത്യമായി കണ്ടു പഠിക്കേണ്ട സ്നേഹബന്ധം. നിസാര വിഷയങ്ങൾക്ക് ഡിവോഴ്സിന് വേണ്ടി ഓടുന്ന, കാര്യകാരണങ്ങളില്ലാതെ തർക്കിച്ച് പിണങ്ങി നിൽക്കുന്ന ഇന്നത്തെ സമൂഹം, ഇന്നത്തെ ഭാര്യ ഭർത്താക്കന്മാർ കണ്ടു പഠിക്കണം. ഒരുപാട് ഭാര്യ ഭർത്താക്കന്മാരുണ്ട് രോഗിയായി വർഷങ്ങളോളം കിടപ്പിലാണ്. പ്രതികരണശേഷി പോലും ഇല്ലാത്ത ഭാര്യയെ വളരെ സ്നേഹത്തോടെ, വളരെ ലാളനയോടെ, വളരെ പരിഗണനയോടെ ശുശ്രൂഷിക്കുന്ന ഭർത്താക്കന്മാരൊരുപാടുണ്ട്. അതേപോലെ തിരിച്ചും കിടപ്പിലായ, ഒന്നും സ്വന്തമായി ചെയ്യാൻ കഴിയാത്ത ഭർത്താവിനെ സ്നേഹത്തിന്റെ ഒരൽപ്പം പോലും കുറവില്ലാതെ, മനസ്സിന് യാതൊരുവിധ മടുപ്പുമില്ലാതെ വളരെ കൃത്യതയോടുകൂടി ശുശ്രൂഷിക്കുന്ന ഭാര്യമാരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ അവരെയൊക്കെ കണ്ടു പഠിക്കണം ഇന്നത്തെ ന്യൂജൻ കപ്പിൾസ്. അകാരണമായി ഡിവോഴ്സിന് വേണ്ടി, ചെറിയ നിസാര വിഷയങ്ങൾക്ക് വേണ്ടി പിണങ്ങി നിൽക്കുന്നവർ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത് ഭാര്യ ഭർത്താവ് എന്ന് പറയുന്നത് എന്താണ്, എങ്ങനെയാണ് ജീവിച്ച് കാണിച്ചു തന്നു ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹദിയായ ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ നിന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയുമൊത്ത് ഓട്ടമത്സരം നടത്തുമായിരുന്നു. ചിന്തിക്കണം, അവരുടെ സ്നേഹം, അവരുടെ ജീവിതം എത്ര സന്തോഷമായിരുന്നു, എത്ര സുന്ദരമായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ടത് ഇന്നത്തെ ന്യൂജൻ സമൂഹത്തിലുള്ള ന്യൂ കപ്പിൾസിനെയും ഓൾഡ് കപ്പിൾസിനെയും വളരെ കൃത്യതയോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചെറിയൊരു ഉദാഹരണം പറയാം. കല്യാണം കഴിഞ്ഞ ഉടനെ ഒരു ഭാര്യയും ഭർത്താവും വണ്ടിയിൽ പോകുന്ന കോലം മാത്രം എടുത്തൊന്ന് ശ്രദ്ധിക്കുക. അവർ പോകുമ്പോ പുതിയ കപ്പിൾസാണവർ. പിറകിലിരിക്കുന്ന ഭാര്യ തൻ്റെ ഒരു കൈ ഭർത്താവാകുന്ന പുതിയാപ്പിളയുടെ അരക്കേ കൂടെ ഇടുകയാണ്, മറുകൈയോ തോളത്തിലിടുകയാണ്. എത്രയോ സ്നേഹത്തിലാണ് അവർ യാത്ര ചെയ്യുന്നത്. ഒരാറുമാസം കഴിഞ്ഞാലോ തോളത്തുള്ള കഴിയങ്ങ് മാറി, പിന്നെ അരക്ക് മാത്രമേ കഴിയുള്ളൂ. ചിന്തിക്കണം. ഒരു ആറുമാസവും കൂടി കഴിഞ്ഞാലോ പിന്നെ കൈ ബാക്കിൽ കാരിയറിന് പിടിക്കാൻ തുടങ്ങുകയാണ്. ബന്ധം വർഷം കൂടുന്തോറും ബന്ധം കുറഞ്ഞു വരികയാണ്. യഥാർത്ഥത്തിൽ സ്നേഹബന്ധം എന്ന് പറയുന്നത് വർഷം കൂടുന്തോറും അതിന്റെ വീര്യം കൂടണം, ആഴം കൂടണം. മക്കളുണ്ടാകുമ്പോ മക്കളോട് കാണിക്കുന്ന സ്നേഹം പോലും ഭാര്യമാരോട് കാണിക്കാത്തവരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. പാടില്ല. മക്കള് മറ്റൊരു രീതിയിൽ മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നു പോകുമ്പോ നമ്മുടെ കൂടെ ബാക്കിയാകുന്നത് ഭാര്യ മാത്രമാണ് എന്ന ചിന്ത നമുക്ക് വേണം. അതുപോലെ നമ്മുടെ ഭാര്യ നമുക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ പ്രയത്നങ്ങൾ, അവർ ജീവിക്കുന്ന ഓരോ ഘട്ടങ്ങളും വളരെ കൃത്യതയോടുകൂടി നാം മനസ്സിലാക്കുകയാണ് എങ്കിൽ ഭാര്യ ഭർത്താവ് എന്ന് പറയുന്ന ആ ഒരു സുന്ദര ജീവിതം വളരെ രീതിയിൽ, വളരെ സന്തുഷ്ടകരമായ രീതിയിൽ കൊണ്ടുപോവാൻ നമുക്ക് സാധിക്കും. സാധിക്കണമെങ്കിൽ പരസ്പരം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം, കണ്ടറിഞ്ഞ് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ഭാര്യയുടെ ഇഷ്ടാനിഷ്ടം ഭർത്താവിനറിയണം, ഭർത്താവിന്റെ ഇഷ്ടാനിഷ്ടം ഭാര്യക്കറിയണം. സ്നേഹമെന്ന് പറയുന്നത് അഭിനയമാവരുത്. സ്നേഹമെന്ന് പറയുന്നത് യാഥാർത്ഥ്യമാവണം, സിൻസിയർ ആവണം. അപ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ജീവിതം സന്തോഷത്തിലായി കൊണ്ട് നടക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമുക്കതിന് കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.